സബ്സിഡി ഉൽപ്പന്നങ്ങളുടെ വില കൂട്ടി supplyco. പഞ്ചസാര, തുവരപ്പരിപ്പ്, മട്ടയരി എന്നിവയുടെ വിലയാണ് കൂട്ടിയത്. ഓണച്ചന്തകളുടെ ഉദ്ഘാടനം വൈകുന്നേരം 5 മണിയോടെ മുഖ്യമന്ത്രി നിർവഹിക്കാനിരിക്കെയാണ് വില വർധനവ്. പഞ്ചസാരയ്ക്ക് 6 രൂപ കൂടി 27 രൂപയിൽ നിന്ന് 33 രൂപയായി. മട്ട കുറുവ അരിക്ക് 3 രൂപ കൂടി 30 രൂപയിൽ നിന്ന് 33 രൂപ. തുവരപ്പരിപ്പിന് 4 രൂപ കൂടി 111 രൂപയിൽ നിന്ന് 115ആയി മാറി. എന്നാൽ 13 ഇനം സബ്സിഡി സാധനങ്ങൾക്ക് പുറമെ ശബരി ഉൽപ്പന്നങ്ങൾ, മറ്റ് FMCG ഉൽപ്പന്നങ്ങൾ, മിൽമ ഉൽപ്പന്നങ്ങൾ, കൈത്തറി ഉൽപ്പന്നങ്ങൾ, പഴം, ജൈവ പച്ചക്കറികൾ എന്നിവ മേളയിൽ 10 മുതൽ 50% വരെ വിലക്കുറവിൽ ലഭിക്കും. ഇതിനു പുറമെ പ്രമുഖ ബ്രാൻഡുകളുടെ 200-ലധികം നിത്യോപയോഗ സാധനങ്ങൾക്ക് വലിയ വിലക്കുറവുണ്ട്. 255 രൂപയുടെ 6 ശബരി ഉൽപ്പന്നങ്ങൾ 189 രൂപയ്ക്ക് നൽകുന്ന ശബരി സിഗ്നേച്ചർ കിറ്റ് ഈ ഓണത്തിന് വിപണിയിൽ ലഭിക്കും. സെപ്റ്റംബർ 5 മുതൽ 14 വരെയാണ് ഓണം ഫെയർ. ജില്ലാതല ഫെയറുകൾ സെപ്റ്റംബർ 6 മുതൽ 14 വരെ ജില്ലാ ആസ്ഥാനങ്ങളിൽ പ്രത്യേക സൗകര്യങ്ങളോടെ നടക്കും. ഓണം ഫെയറുകളിലും supplyco സൂപ്പർ മാർക്കറ്റുകളിലും വിവിധ ബ്രാൻഡ് ഉൽപ്പന്നങ്ങൾക്ക് നിലവിൽ നൽകി വരുന്ന വിലക്കുറവിന് പുറമെ 10% വരെ അധിക വിലക്കുറവ് നൽകുന്ന ഡീപ് ഡിസ്കൗണ്ട് അവേഴ്സ്, പ്രമുഖ ബ്രാൻഡ് ഉൽപ്പന്നങ്ങൾക്ക് ആകർഷകമായ കോംബോ ഓഫറുകൾ, buy one get one offer എന്നിവയും ലഭിക്കും. ഈ വർഷത്തെ supplyco ഓണം ഫെയറുകളുടെ സംസ്ഥാനതല ഉദ്ഘാടനം തിരുവനന്തപുരം കിഴക്കേക്കോട്ട EK Nayanar പാർക്കിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. ഭക്ഷ്യ പൊതുവിതരണ മന്ത്രി GR അനിലിന്റെ അധ്യക്ഷതയിൽ നടക്കുന്ന ചടങ്ങിൽ പൊതുവിദ്യാഭ്യാസ തൊഴിൽ വകുപ്പ് മന്ത്രി V Sivankutty ആദ്യ വിൽപ്പന നടത്തും. സെപ്റ്റംബർ 5 മുതൽ 14 വരെയാണ് ഓണം ഫെയർ നടക്കുക. ജില്ലാതല ഫെയറുകൾ സെപ്റ്റംബർ 6 മുതൽ 14 വരെ ജില്ലാ ആസ്ഥാനങ്ങളിൽ പ്രത്യേക സൗകര്യങ്ങളോടെ നടക്കും. 13 ഇനം സബ്സിഡി സാധനങ്ങൾക്ക് പുറമെ ശബരി ഉൽപ്പന്നങ്ങൾ, മറ്റ് FMCG ഉൽപ്പന്നങ്ങൾ, മിൽമ ഉൽപ്പന്നങ്ങൾ, കൈത്തറി ഉൽപ്പന്നങ്ങൾ എന്നിവ മേളയിൽ വിലക്കുറവിൽ ലഭിക്കും. ഇതിനു പുറമെ പ്രമുഖ ബ്രാൻഡുകളുടെ 200-ലധികം നിത്യോപയോഗ സാധനങ്ങൾക്ക് വിലക്കുറവുണ്ട്. ഓണം ഫെയറുകളിലും supplyco സൂപ്പർ മാർക്കറ്റുകളിലും വിവിധ ബ്രാൻഡ് ഉൽപ്പന്നങ്ങൾക്ക് നിലവിൽ നൽകി വരുന്ന വിലക്കുറവിന് പുറമെ 10% വരെ അധിക വിലക്കുറവ് നൽകുന്ന ഡീപ് ഡിസ്കൗണ്ട് അവേഴ്സും ലഭ്യമായിരിക്കും. അടുത്തിടെ സർക്കാർ സപ്ലൈകോയ്ക്ക് വിപണി ഇടപെടലിന് 225 കോടി അനുവദിച്ചിരുന്നു. ഇതിൽ 150 കോടിയാണ് കൈമാറിയത്. സപ്ലൈകോയുടെ ആകെ കുടിശ്ശിക 110 കോടിയാണ്. supplyco വില കൂട്ടിയത് പർച്ചേസ് വില കൂടിയത് കൊണ്ടാണെന്ന് ഭക്ഷ്യവകുപ്പിന്റെ വിശദീകരണം. വില കൂടിയ സാധനങ്ങൾക്ക് ഇപ്പോഴും പൊതുവിപണിയേക്കാൾ 30% വിലക്കുറവുണ്ടെന്നും ഭക്ഷ്യവകുപ്പ് പറയുന്നു. ഉൽപ്പന്നങ്ങളുടെ മാർക്കറ്റ് വിലയിലുണ്ടായ വർധനയ്ക്ക് അനുസരിച്ചുള്ള ക്രമീകരണമെന്നാണ് വില വർധനയെ ന്യായീകരിച്ചുള്ള ഭക്ഷ്യമന്ത്രി GR അനിലിന്റെ മറുപടി. സപ്ലൈകോയെ നിലനിർത്താൻ വേണ്ടിയാണ് തീരുമാനം. ഔട്ട്ലെറ്റുകളിൽ ആവശ്യത്തിന് സാധനങ്ങൾ എത്തിച്ചിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു. പച്ചരി വില 26 രൂപയിൽ നിന്ന് 29 രൂപയായി ഉയർന്നു. തുവരപ്പരിപ്പിന്റെ വില 115ആയി.
പഞ്ചസാരയ്ക്ക് 6 രൂപ കൂടി. 27 രൂപയായിരുന്നു ഇതുവരെയെങ്കിൽ ഇന്ന് 33 രൂപയായാണ് ഉയർന്നത്. അതേസമയം ചെറുപയറിനും വെളിച്ചെണ്ണയ്ക്കും വില കുറച്ചിട്ടുണ്ട്. News desk, Keralakaumudi.